നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna. Hyser College of Advanced Studies, affiliated to Calicut University and recognised by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram.
Kerala motor വാഹന വകുപ്പിന് കീഴിൽ ഡ്രൈവർമാർക്ക് വിദഗ്ധ പരിശീലനം നൽകുന്ന Institute of Driver Training and റിസർച്ചിൽ കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായുള്ള കമ്പ്യൂട്ടർ ലാബും എളുപ്പത്തിൽ സേവനം ലഭ്യമാക്കുന്നതിനുള്ള മൊബൈൽ ആപ്ലിക്കേഷനും പ്രവർത്തനം തുടങ്ങി. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
പ്രമുഖമായ പ്രസ്ഥാനങ്ങൾ ഇതിന്റെ സബ് സെന്ററുകൾ തുടങ്ങാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് താമസിക്കുന്നവർ അവിടെയും പോയി സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന ഒരു സംവിധാനം ഉണ്ടാകും. പ്രധാന പരിശീലനങ്ങളല്ലേ, ഇപ്പം നമ്മൾ പൊല്യൂഷൻ കൺട്രോളിന്റെ പരിശീലനം, അത്തരം പരിശീലനങ്ങളൊക്കെ ഇവിടെ തന്നെയായിരിക്കും. ഞങ്ങൾ ആലോചിക്കുന്നത് എല്ലാ ആംബുലൻസ് ഡ്രൈവർമാർക്കും IDTRൽ പരിശീലനം ഏർപ്പെടുത്താനുള്ള നടപടിയുമായി മുന്നോട്ട് പോകും. എല്ലാ ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർമാർക്കും പ്രത്യേകമായ പരിശീലനം എങ്ങനെ നടത്താമെന്നുള്ള കാര്യം പഠിക്കുവാനായിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീ നാഗരാജു IPSനെ നമ്മൾ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അദ്ദേഹം റിപ്പോർട്ട് തരുന്നതനുസരിച്ച് ഈ ഡ്രൈവിംഗ് ആംബുലൻസുകാരുടെയും ഡ്രൈവിംഗ് സ്കൂളിലെ ഇൻസ്ട്രക്ടർമാരെയും ഒന്ന് പരിശീലിപ്പിക്കുന്ന കാര്യം അദ്ദേഹം പഠിച്ച് നിർദ്ദേശം സമർപ്പിക്കാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം റിപ്പോർട്ട് തരുന്നതനുസരിച്ച് നമ്മൾ നടപടിയുമായി മുന്നോട്ട് പോകും. അതിന്റെ കമ്പ്യൂട്ടർ ലാബ് 48 പേർക്ക് ഒരുമിച്ച് ട്രെയിനിങ് എടുക്കാം. KSRTCയുടെ മുഴുവൻ മിനിസ്റ്റീരിയൽ ജീവനക്കാരെ 48 പേരുള്ള ബാച്ചുകളായി തിരിച്ച്, പുരുഷന്മാരുടെ ബാച്ചും സ്ത്രീകളുടെ ബാച്ചുമായി തിരിച്ചുകൊണ്ട് അടിയന്തരമായി ഇവിടുത്തെ കമ്പ്യൂട്ടർ ലാബിൽ KSRTCയുടെ മുഴുവൻ സോഫ്റ്റ്വെയർ, പുതിയ സോഫ്റ്റ്വെയർ ഒരുപാട് വന്നിട്ടുണ്ട്, അതെല്ലാം പരിചയപ്പെടുത്തുന്ന ട്രെയിനിങ് ഉടൻ ആരംഭിക്കാൻ KSRTC MDക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആരംഭിക്കുകയാണ് ലാബിന്റെ ഉദ്ഘാടനവും. അതോടൊപ്പം നിങ്ങൾക്ക് ഇവിടെ വരാനും കേരളത്തിലെ ജനങ്ങൾക്ക് IDTRൽ വന്ന് ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ കഴിയുന്ന തരത്തിൽ ബുക്ക് ചെയ്യാനും വരാനുമൊക്കെയുള്ളൊരു ആപ്പ് കൂടി ഈ അവസരത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
IDTRനെ കേരള ട്രാൻസ്പോർട്ട് അക്കാദമിയായി ചടങ്ങിൽ മന്ത്രി പ്രഖ്യാപിച്ചു. IDTRന്റെ സബ് സെന്ററുകൾ മറ്റ് ജില്ലകളിൽ തുടങ്ങാൻ പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. എടപ്പാൾ IDTRൽ ഉദ്ഘാടനം നിർവഹിച്ച പുതിയ ലാബിൽ KSRTCയുടെ മുഴുവൻ സോഫ്റ്റ്വെയറുകളും ഉപയോഗപ്പെടുത്താനുള്ള തീരുമാനവും എടുത്തതായി മന്ത്രി പറഞ്ഞു. IDTRലെ ലാബും വാഹനങ്ങളുടെ എല്ലാ മെഷീനുകളുടെയും കട്ട് മോഡലുകളും വർക്കിംഗ് മോഡലുകളും മന്ത്രി സന്ദർശിച്ചു. ചടങ്ങിൽ തവനൂർ MLA KT Jaleel അധ്യക്ഷത വഹിച്ചു. ട്രാൻസ്പോർട്ട് കമ്മീഷണർ നാഗരാജു ചകിലം, KSRTC MDയും അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായ പ്രമോജ് ശങ്കർ, കാലടി ഗ്രാമപഞ്ചായത്ത് president KG Babu, Zone 1 Deputy Transport Commissioner MP James, ward member Basheer Thurayattil, IDTR Joint Director KM Saifuddin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി Haya Golden Diamonds, KC Tower, CH Bypass, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.